ഇടുക്കി തൊടുപുഴ അൽ അസ്ഹർ ലോ കോളേജിലും യൂണിയൻ തെരഞ്ഞെടുപ്പിനിടെ സംഘർഷം. KSU പ്രവർത്തകരെ കോളേജിനുള്ളിൽ SFI പ്രവർത്തകർ തടഞ്ഞുവെച്ചു. തെരഞ്ഞെടുപ്പ് മാറ്റിവെക്കണമെന്ന് SFI ആവശ്യപ്പെട്ടു. മുഹമ്മദ് ആഷിഖ് വിവരങ്ങൾ നൽകാനായി ചേരുന്നുണ്ട്. ആഷിഖ്, തെരഞ്ഞെടുപ്പ് മാറ്റിവെക്കണമെന്നാണല്ലോ SFIയുടെ ആവശ്യം. എന്തുകൊണ്ട് ഇങ്ങനെയൊരു ആവശ്യം? നിലവിൽ അവിടുത്തെ സാഹചര്യം എന്താണ്?
Al Azhar law college SFI വലിയ അപ്രമാദിത്യം പുലർത്തി വന്ന ക്യാമ്പസ് ആയിരുന്നു. എന്നാൽ ഇത്തവണത്തെ തിരഞ്ഞെടുപ്പിൽ 28 ക്ലാസ് റെപ്രസെന്റേറ്റീവ് സീറ്റുകളിൽ 20ഓളം സീറ്റുകൾ KSU ജയിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായി. ഇതോടെയാണ് ക്യാമ്പസിൽ സംഘർഷം ഉണ്ടായത് എന്ന് പറയാം. ഇതിനുശേഷമുള്ള തൊട്ടടുത്തുള്ള പാർലമെന്ററി ചുമതലകളിലേക്കുള്ള തിരഞ്ഞെടുപ്പ് നടക്കുന്ന സമയത്ത് നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കുന്നതിൽ ചില മാനദണ്ഡങ്ങൾ ലംഘിച്ചു എന്നാരോപിച്ച് KSU പ്രവർത്തകർ മാനദണ്ഡങ്ങൾ ലംഘിച്ചു എന്നാരോപിച്ചുകൊണ്ട് SFI പ്രവർത്തകർ ക്യാമ്പസിൽ വലിയ സംഘർഷം ഉണ്ടാക്കുകയായിരുന്നു. സംഘർഷത്തെ തുടർന്ന് KSU പ്രവർത്തകരെയും സ്ഥാനാർത്ഥികളെയും അടക്കം SFI പ്രവർത്തകർ കോളേജിനുള്ളിൽ തടഞ്ഞു വെക്കുന്ന സാഹചര്യമുണ്ടായി. ഇപ്പോഴും കോളേജിനുള്ളിൽ ഗ്രില്ലുകൾ പൂട്ടിയിട്ടുകൊണ്ട് KSU പ്രവർത്തകരെ തടഞ്ഞു വെച്ചിരിക്കുകയാണ്. അവിടെ പുറത്തിറക്കാൻ ഇതുവരെ അനുവദിച്ചിട്ടില്ല. SFI മുന്നോട്ട് വയ്ക്കുന്ന ആവശ്യം ക്യാമ്പസിലെ ഇലക്ഷൻ മാറ്റിവെക്കണം. കാരണം പാർലമെന്ററി തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കുന്നതിന്റെ മാനദണ്ഡങ്ങൾ KSU ലംഘിച്ചിരിക്കുന്നു. 2 മണി വരെയാണ് നാമനിർദ്ദേശ പത്രികകൾ സമർപ്പിക്കാനുള്ള സമയം. എന്നാൽ ഇതിന് ശേഷമാണ് KSU നാമനിർദ്ദേശ പത്രികകൾ സമർപ്പിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തിരഞ്ഞെടുപ്പ് മാറ്റിവെക്കണമെന്ന ആവശ്യമാണ് SFI മുന്നോട്ട് വയ്ക്കുന്നത്. ഇപ്പോഴും ക്യാമ്പസിൽ സംഘർഷാവസ്ഥ തുടരുകയാണ്. പോലീസ് സന്നാഹം അടക്കം എത്തിയിട്ടുണ്ട്. എന്നാൽ കൃത്യമായി പോലീസ് ഈ വിഷയത്തിൽ ഇടപെടുന്നില്ല എന്ന ആരോപണം KSU മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. ഇപ്പോഴും അനിശ്ചിതാവസ്ഥ ക്യാമ്പസിൽ നിലനിൽക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അമൃത.
ശരി ആഷിഖ്.